Hey guys, welcome back. അപ്പൊ ഗൈസ്, നിങ്ങൾ വിചാരിക്കും ഈ സമയം എന്ന് പറഞ്ഞാൽ രാ എത്ര എന്താ പറയുക, രാത്രിയൊക്കെ ആവാനായിരിക്കും ഞങ്ങൾ വിചാരിക്കുക. പക്ഷെ അല്ല ഗൈസ്, ഇപ്പൊ സമയം എത്ര ഷെമിയെ? വെറും രണ്ട് രണ്ട് മുപ്പതില്ലേ, രണ്ട് മുപ്പത് മുപ്പത്തൊമ്പതോ ഗൈസ്, ഉച്ച സമയമാണ് ഇപ്പൊ നമ്മൾ വീഡിയോ എടുക്കണത്.
സമയം രണ്ടര.
അപ്പൊ സംഭവം ഇനി ഒന്ന് ഇങ്ങോട്ട് ശ്രദ്ധിക്കേ, ഇവിടെ വാട്സപ്പ് ഇതന്നെ ഗൈസ്, വെറും ഭയങ്കര വാട്സപ്പിന്റെ ഫേസ്ബുക്കിന്റെ കാളാക്കിയാണ് ഇപ്പൊ ഷെമി.
എനിക്ക് ഫേസ്ബുക്ക് ഇല്ല കേട്ടോ.
പിന്നെന്താ ഓ ഇടി ഇടി ഇടി. അപ്പൊ ഏതായാലും ഞങ്ങൾ ഇതാക്കണം, ഇവിടെ ഡ്രസ്സ് ജസ്റ്റ് എന്താ പറയാ ടൈറ്റ് ആയി പോയി. അപ്പൊ അത് ഒന്ന് ഇവിടെ കൊടുത്ത് സ്റ്റിച്ച് കഴിച്ചിട്ട് സെറ്റാക്കാൻ വേണ്ടി വന്നതായിരുന്നു.
ഒന്ന് റെഡി ആക്കാൻ വന്നത് ഞങ്ങൾ പോരും
അപ്പളേ ഞാൻ പറഞ്ഞേക്കണ മഴ പെയ്യും മോളെ, ഒരു രക്ഷയുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ്. ഇല്ലേ പറഞ്ഞില്ലേ? ഞാൻ പറഞ്ഞില്ല എന്നോട്?
കുടുങ്ങുന്നൊക്കെ പറഞ്ഞേണേ.
ആ
എന്തായാലും കൊടുക്കണ്ടിയാണല്ലോ നമുക്ക്.
ചില കാര്യങ്ങളൊക്കെ പെണ്ണുങ്ങളെ അടുത്ത് പറഞ്ഞാൽ മനസ്സിലാവില്ല. മഴ കണ്ടാൽ നമുക്ക് മനസ്സിലാവും മഴ പെയ്യും ഈ സമയത്ത് പോരുതെന്ന്. പക്ഷെ എന്ത് ചെയ്യാനാ അല്ലേ? ഞാൻ പറഞ്ഞില്ല എന്നോട് പോരുത്.
ഞാനൊന്നും പറയില്ല.
ഞാൻ ഇനിയൊന്നും പറയണ്ട, ഇനിയും പറയാണ്ട് നിനക്ക് കാര്യമല്ല.
മഴ അങ്ങോട്ട് പാ
എനിക്കാണെ വിശന്നിട്ട് ഒരു രക്ഷയല്ല, ഒരു ഫുഡ് പോലും കഴിക്കാണ്ടാണ് ജസ്റ്റ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ആ ഉള്ളൊരു കാര്യം.
രാവിലെ കഴിച്ചതാണ് ഞങ്ങൾ. ഉച്ച ഫുഡ് കഴിച്ച് പോരാറിനപ്പോ ഷെഫി കേട്ടില്ല. അവൻ പറഞ്ഞമ്മ വന്നിട്ട് എടുക്കാം.
ആ
ഞാൻ പറഞ്ഞിക്കണ ഇറങ്ങുമ്പോ എല്ലാം ഒന്നിച്ച് ചെയ്ത് പോരാന്ന്.
ആ
ഫുഡ് കഴിച്ചിറങ്ങാ, എന്നാ പിന്നെ മഴയും കണ്ടൊക്കെ ഇവിടെ ഇരിക്കാനും.
ഓ മഴ കണ്ടിരിക്കാൻ പറ്റിയ ടൈമാ. ഇവിടെ അങ്ങോട്ടൊക്കെ മഴ അങ്ങോട്ട് പാറിയിട്ട് അങ്ങ് ഇവിടെ നിന്നൂടാ. അതിന്റെ അടുക്ക് വെക്ക് വേറൊരു ആഗ്രഹം കൂടി വന്നു, അതാണ് മെയിന്.
എന്നാ മോള് ആ എനിക്കാ വന്നത്, എനിക്കല്ല കേട്ടോ.
എന്താ പറഞ്ഞേ? ആ പിന്നെ ആർക്കാ ഇവിടെ എന്നോ ആയി പറയും പിസ്സ വേണം പിസ്സ വേണം. ഇതുവരെ ഇവിടെ പിസ്സ കഴിച്ചിക്കണല്ലോ.
ആവശ്യമില്ലാണ്ട് ഞാൻ കഴിക്കില്ല.
ആ ഇവിടെ ആവശ്യമില്ലാണ്ട് കഴിക്കണ്ടേ, ഞാൻ കഴിക്കും കഴിച്ചു എല്ലാം വിശക്കണം, ഒരു രക്ഷയില്ല. ഇനി ഇവിടെ ഒന്നോ നാല് ഞാൻ പോവുക.
ഓ ഇല്ല
നീ പോരുന്നോ? ഒരു വലിയൊരു മറ്റോളാ വേണേ പോര്.
ഇല്ല,
ആഴ്ച അവിടെ എല്ലാം കപ്സയൊക്കെ കഴിച്ചു, അവിടെ കപ്സയൊക്കെ ഉണ്ട് വീട്ടിൽ, ഓൾ അതൊക്കെ കഴിക്കുകയാണ്. വാ, ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമുക്ക് വിശക്കണേരെ നമ്മൾ കഴിക്കുക, ഓൽക്കുള്ള ആടുന്ന് കഴിച്ചോളൂ, അതതിന്റെ ശരി കേട്ടോ. വാ വാ. അപ്പൊ കേസ് അങ്ങനെ ഞങ്ങൾ ഏതായാലും പിസ കഴിക്കാൻ വേണ്ടി പോവുകയാണ്. മഴയത്തൊരു പിസ അല്ലേ? യാ മഴ എന്ന് പറഞ്ഞാൽ മാരക മഴയാണ്. പക്ഷെ പിസന്റെ ഷോപ്പ് അപ്പുറത്താണ്. അപ്പൊ എങ്ങനെ അങ്ങോട്ട് പോകും നമ്മള്? ഏ ഇങ്ങോട്ട് ആ എന്റെ ആരും അല്ല അവിടെ ഉള്ളു, എന്റെ അമ്മായിന്റെ മക്കളൊന്നല്ല.
ഇങ്ങോട്ട് വിട്ടോ. അല്ല, അമ്മായിന്റെ മക്കളൊക്കെ അതല്ലാത്ത
ഇങ്ങോട്ട് കിട്ടുകയൊക്കെ ചെയ്യാൻ മതി, പക്ഷെ നമ്പറില്ലല്ലോ. നമ്മൾ അങ്ങോട്ട് പോവുക. അതല്ലേ കയറി.
ചേച്ചി ഒന്നിന്റെ അള കുട്ടിയെ നാട്ടാക്കി തരുമല്ലോ.
ആ കുടം തരുമോ? കുടം തരുമോ? ഓയ് വേണ്ട, പോയിക്കോട്ടെ പോയിക്കോട്ടെ, അമ്മ അങ്ങോട്ട് പോവാ. ആഹാ ഓ ജമിയെ മയ മയ ഏ ജമി മയ കൊള്ളാൻ റെഡി ആയി. ഇനി കൊള്ളാൻ റെഡി ആയില്ലെങ്കിലും വേണ്ടത് വേഗം പോര്. എന്താ മോനെ മിന്നെ മിന്നെ ജമിയ സൈഡിൽ കൂടെ പോര്, വേഗം അങ്ങോട്ട് വാ. പേശൻ പേശൻ ഷോക്ക് നടക്കുകയല്ല, മഴ കൊണ്ടിട്ട് നടക്കുക.
നേരത്തേക്ക് ഇരിക്കുകയാണെങ്കിൽ നേരത്തേക്ക് ഇരുന്നോട്ടോ.
എടാ വൈബ് വൈബേടാ. ആ മോളിലൊന്ന് പോയി നോക്കുക.
പോയി വാ, നല്ല
പുറത്ത് നല്ല അടിപൊളി മഴ. ഞങ്ങളാക്കണ പിസ്സ കഴിക്കാൻ വേണ്ടി ഇങ്ങോട്ട് കയറിയതാണ് അല്ലേ? ഓക്കെ, സെറ്റ് ആയിക്കോ. ഏതാ എടുക്കണ്ടേ? പ്ലീസ്, നമ്മുടെ കോഫി ഇതാക്കണ സെറ്റായി കഴിഞ്ഞിരിക്കുന്നു. ഷെമി ഷെമി ഇതാ ഇവിടെ, കോഫി ഇതാ ഇവിടെ. ഷെമിയും കോഫിയും കൂടെ അടുത്ത് കിട്ടുന്നില്ല. ഓ സെറ്റ്. ആഹാ, ആ പുറത്ത് നല്ല മഴയാണ് ഗൈസ്. ഇതാ പുറത്ത് നല്ല മഴ, ഇവിടെ ചായ. ആഹാ, ഏതാ മോനെ വൈബ്.
നിങ്ങളെ കൊതിപ്പിക്കാട്ടോ, വലിയ വൈബൊന്നുമില്ല.
അല്ല അല്ല അല്ല, നല്ല രസമുണ്ട്, നല്ല രസം.
എനിക്ക് നല്ല ബേജാറുണ്ട്, പത്തൊന്നിപ്പോ ബാക്കിയായി പോവും.
അല്ല, നമ്മ രാത്രി കപ്സ് എന്നാ
എന്നാലും നല്ല ചൂടാ ചൂടാ.
ഊതി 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 ഒന്ന് കുടുക്കി കണ്ടേ. അയവ എങ്ങനാ
ഞാൻ ഉണ്ടാക്കിക്കാണ് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ കോഫിക്ക്. എന്തായിക്കല്ലോ
അത് ഇവർക്ക് ഉണ്ടാക്കാൻ അറിയാം, എനിക്ക് ഉണ്ടാക്കാറിനോടാ അതായിട്ട്.
എന്നിട്ടല്ലേ എല്ലാം കോമഡി അറിയില്ല.
ആഹാ, അല്ലാണ്ട് കോഫിന്റെ കുഴപ്പമൊന്നുമല്ല.
എന്നാ പിന്നെ ഉണ്ടാക്കാൻ അറിയുന്ന വേറൊരാളുണ്ടല്ലോ, ഓൾക്ക് ഉണ്ടാക്കിക്കൂടെ?
ഏ അതാരാ വേറെ ആള്?
ഒരു ദിവസം ആയിഷു ആയിഷു ആയിഷ ഉണ്ടാക്കും കോഫിയൊക്കെ നല്ല കോമഡിയാണ്.
ഞാനല്ലേ? ഓ
ഞാൻ പത്തിരി ചുടാനൊക്കെ കൂട്ടിയ എന്നിട്ട് ഇപ്പോഴാരെ സ്വന്തമൊക്കെ പത്തിരി ഇത് വെറുതെ ഒരു പാത്രം വെച്ച് അതിലേക്ക് പത്തിരി ഇടുമ്പോൾ എന്തോ ഇട്ടാക്കുന്നൊക്കെ കാണാൻ അഭിനയിക്കുക ടിഷ്യൂ പേപ്പറൊക്കെ ഇട്ടിങ്ങാണ്ട്
അഭിനയിക്കുക അഭിനയിക്കുക, മാ മാരക അഭിനയിക്കുന്ന ഐശിപ്പോ.
കാത്തിക്കാട്ടോ. പിസക്ക് എന്റെ പേടിന്റെ താണ് പിസ കൊണ്ടുവരുമ്പോ കോഫി തീർന്നു പോകണ.
എന്റെയും പേടി അതാ. അല്ല അയ്യവാ, പിസ്സ റെഡി ഗുയിസ്. ആഹാ, സംഭവം സെറ്റല്ലേ ഷമേ? ഓക്കെ ഷമേ, എന്നാ പിസ്സ കഴിച്ചോ.
ഞങ്ങളെ ക്യാമറമാൻ മാറിയിരിക്കണം കേട്ടോ.
യാ യാ ഇന്ന് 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 ഞങ്ങൾ ഞങ്ങൾ ഇവിടെ തന്നെ ചെക്കനോട് ക്യാമറ ഒന്ന് എടുത്തരാൻ വേണ്ടി പറഞ്ഞാണ്.
ക്യാമറമാൻ കണ്ട അടി കൊള്ളുവനെ കൂട്ടാണ്ട്
ഇവിടെ കുറെ ആൾക്കാർ വരുന്നുണ്ട്, ഒന്ന് തിരക്കിലാണ്. അപ്പൊ നല്ലൊരു വൈബുണ്ടല്ലേ ഇവിടെ?
ചെന്നിന്റെ
അത് മുത്തു ഇത് എടുക്കാൻ അറിഞ്ഞൂടാ, ആടി വാരുക.
ഇങ്ങനെ
ഒന്നും കൂടെ എടുത്തിട്ട് കാണിച്ചു കൊടുക്ക്. ആഹാ, വേണ്ടേ? വലിയുണ്ടോ സാധനം?
നല്ല ചൂടാ
വലിയുണ്ടോ? ചൂടുണ്ടോ? ഉം അതേ വലിയില്ലല്ലോടോ.
പിസ.
ആ
എവിടെങ്കിലൊക്കെ വലിയ ഇതാ അവിടെയാണെങ്കിൽ കടിക്കുമ്പോ വലിഞ്ഞോ.
ഉം ഒരു വലിയുണ്ട് കേട്ടോ.
അപ്പൊ നല്ല ചൂടാണ്.
ഉം കോഫി ഏതായാലും അടിപൊളി കേട്ടോ. പൊളി. എന്നാ കഴിക്കാണ് വേണോ? ആഹാ, അപ്പൊ ഞാൻ തന്നെ എനിക്ക് വായിലിട്ട് തന്നെ എനിക്ക് എടുത്താ പോരെ.
തന്നപ്പോ ഞാൻ പിന്നെ ബുദ്ധിമുട്ടാക്കണ്ട.
ഇതുകൊണ്ട്.
അതന്നെ തന്നെന്തോ ഒരു പീസ് ഒന്നുമില്ല.
അടുത്ത് എടുക്കട്ടെ ഗൈസ്, അടുത്ത് എടുക്കട്ടെ. ആഹാ, എന്നിട്ടിങ്ങനെ കുറച്ച് ചേർത്തിട്ട് മോനെ.
ഈ ഷെഫിക്ക് ഒരു കുഴപ്പമുണ്ട്, എന്താ അറിയോ? ഇഷ്ടപ്പെട്ട കണ്ട് തിന്ന് തീരുന്നവരെ ആഹാ ആഹാ അങ്ങനെ ചൊല്ലിക്കൊണ്ട് പോകും.
ആഹാ, ഇതാ അടിപൊളി അല്ലേ? അപ്പൊ ഗൈസ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇതാക്കണ പോവുകയാണ്. ബില്ല് കൊടുത്താട്ടെ. ഓ, അപ്പൊ കഴിച്ച് കഴിയുമ്പോഴേക്ക് മഴയും ചോർന്നില്ലേ?
കറക്റ്റ് ടൈമിനാ.
കറക്റ്റ് ടൈം, എല്ലാം പെർഫെക്റ്റ്.
ആ പൈസ അവിടെ കൊടുക്കണമെന്നുണ്ട്.
ആ അതാണ്, അത് ഓൽക്ക് കൊടുക്കേണ്ട പൈസ, അതിനെ കൊണ്ടാണ് ഇപ്പൊ നമ്മൾ കഴിക്കേണ്ടി വന്നല്ലേ. പിന്നെ എന്നോ ഷെമിന്റെ ഒരു ആഗ്രഹം അല്ലേ നമേ, നീന്റെ അടുക്കിനോ പറഞ്ഞില്ലേനോ?
ആ
അത് ഏതായാലും കഴിഞ്ഞില്ലേ? ഓക്കെ, നമ്മൾ പോവല്ലേ എന്നാല്. ബൈക്ക് ഏതായാലും നനിയാണ്ട് കേട്ടിട്ടേ കൊണ്ട് നന്നിയില്ല. അതങ്ങോട്ടൊക്കെ എവിടെ നന്നിയില്ല.
തീരെ നനയില്ല.
സാറില്ല, തൊടിക്കുക തൊടിക്കുക. പക്ഷെ വൈറ്റ് പാൻ്റ് ആയത് കൊണ്ടാ സീന്.
നമ്മൾ കാക്കല്ലേ നനയും.
ഓ ഓക്കെ ഓക്കെ ഓക്കെ. എന്താക്കും, എന്തെങ്കിലും ആക്കാം. ഓ നല്ല കാറ്റും മഴയായിട്ടെ ക്ഷമ ഉണ്ടായത്. ഇതങ്ങോട്ടേക്ക് ഇലകളൊക്കെ തൊയിനാകെ മുറ്റം നാശമായി ഗൈസ്. ഇനി ക്ഷമിക്ക് ഏതായാലും പണിയുണ്ട്. ഇതെവിടെ ഞങ്ങള് കള്ളന്മാരാരെങ്കിലും ഉണ്ടാക്കി കണ്ടുവച്ചോളി. ഇവിടെയാണ് ഞങ്ങൾ ചാവി വെക്കല്.
എന്തോ പറയാ, അതൊന്ന് വെച്ചു പോയതാ.
ഇനി കള്ളന്മാര് വന്ന ഞാൻ വെറുതെ പൊട്ടന്മാരാണ്ട് കേട്ടോ. ഞങ്ങൾ ആദ്യം നല്ല വെക്കല്, ഞങ്ങൾ വേറെ സ്ഥലത്ത് വെക്കല്. അത് പറഞ്ഞുതരൂല അല്ലേ? ഏ ഏ അത് പറഞ്ഞെടുക്കൂല, അത് പറഞ്ഞെടുക്കൂല, അതിനോട് കാര്യമില്ല.
ഫസ്റ്റ് പറഞ്ഞു പോയതാ.
ഓക്കെ, അപ്പൊ ഗൈസ് ഏതായാലും ഞങ്ങൾ ഇതാക്കണ വീട്ടിലെത്തി. ഞങ്ങള് എത്ര മണിക്ക് തുടങ്ങിയ പരിപാടിയായിരുന്നു? രണ്ട് രണ്ട് മണി രണ്ടര ആയപ്പോഴാണ് ഇരുട്ടായി കിടക്കുന്നത്. അപ്പൊ കൊണ്ട് ഈ സമയം നാല് മണിയായി ഗൈസ്, നാല് മണി. ഓക്കെ, അപ്പൊ ഏതായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് പേയല്ലേ. ആയിഷ പിന്നെ ആയിഷ എവിടെ പോയി പറഞ്ഞു കൊടുക്ക്.
ആ ആശ ഞങ്ങൾ ഉമ്മന്റെ അടുത്താക്കി പോയി. രമ്മയോളും ഉണ്ടല്ലോ കേട്ടോ പോയിട്ട് കേട്ടോ, എല്ലാം അമ്മന്റെ കുടുംബക്കാരാണ്.
ആ ഉമ്മന്റെ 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 ഏട്ടത്തി ഏട്ടത്തിന്റെ വീട്ടിലേക്ക് പോയതാണ്.
ജ്യേഷ്ഠത്തിന്റെ.
അപ്പം ആയിഷുവിനെ നമുക്ക് ഏതായാലും അടുത്ത വീഡിയോയിൽ കാണാം.
ആ
അപ്പൊ ഏതായാലും ഈ വീഡിയോ ഇവിടെ വെച്ചു അതിന്റെ പേരാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടവർ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ നാളെ കാണാം.
Bye bye, Tata.